രാജാവ് രാംസിംഗിന് ഒരു മകളും മകനും ഉണ്ടായിരുന്നു. പെൺകുട്ടിക്ക് ചെറുപ്പം മുതലേ കൂനുണ്ടായിരുന്നു. അതുകൊണ്ട് രാജാവ് അവളോട് ഒരുപാട് സ്നേഹം കാണിച്ചിരുന്നില്ല. എനിക്ക് തോന്നുന്നത് അവളുടെ ആ കൂന് ഒരിക്കലും ശരിയാകില്ലെന്നാണ്.
അതേ രാജാവേ, ഞാൻ എത്ര വൈദ്യരെ കണ്ടു. എന്നാൽ എല്ലാവരും ഇത് ഭേദപ്പെടുത്താൻ പറ്റില്ലെന്നാണ് പറയുന്നത്.
എനിക്ക് ഇങ്ങനെ അംഗവൈകല്യമുള്ള ഒരു പെൺകുട്ടിയെ വേണ്ട.
എന്തു തന്നെ ആയാലും അവൾ നമ്മുടെ മകളല്ലേ. നമുക്ക് എന്തു ചെയ്യാൻ പറ്റും?
നമ്മുടെ രാജ്യം ഭരിക്കാൻ ഒരു രാജകുമാരനെയാണ് വേണ്ടത്. ആ പെൺകുട്ടിയെ ആർക്കെങ്കിലും ദാനം ചെയ്യാം.
എന്നാൽ ഈ കൂനുള്ള പെൺകുട്ടിയെ കൊണ്ട് എന്തു ചെയ്യാൻ കഴിയും? അവളെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല.
നീ പറഞ്ഞത് ശരിയാ. അവളെ ആരും അംഗീകരിക്കില്ല. നമുക്ക് അവളെ കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാം. രാജാവ് തന്റെ മകളെ വിളിച്ചു വരുത്തി. മോളെ, നീ എന്റെ കൂടെ കാട്ടിലേക്ക് വേട്ടയാടാൻ വരുന്നോ?
ശരി അച്ഛാ, ഞാൻ വരാം.
ശരി മോള്, വേഗം പുറപ്പെട്. ഇന്ന് നമ്മോടൊപ്പം നിന്നെയും കാട്ടിലേക്ക് കൊണ്ടുപോകാം, കേട്ടോ?
ശരി അച്ഛാ, ഞാൻ ഇതാ വരുന്നു.
രാജാവും രാജകുമാരിയും രണ്ടുപേരും കുതിരയിൽ കയറി കാട്ടിലേക്ക് പോയി. രാജാവ് തൊട്ടടുത്തുള്ള കാട്ടിലേക്ക് പോകാതെ രാജകുമാരിയെയും കൂട്ടി അവിടെ നിന്നും ഒരുപാട് ദൂരെയുള്ള ഒരു കാട്ടിലേക്ക് പോയി.
അച്ഛാ, നമ്മൾ ഒരുപാട് ദൂരെ വന്നു.
അതേ മോളെ, ഇന്ന് നമ്മൾ ദൂരെയുള്ള കാട്ടിലേക്കാണ് വേട്ടയാടാൻ പോകുന്നത്. ആ കാട്ടിൽ അവർ എത്തിച്ചേർന്നതും രാജാവ് രാജകുമാരിയെ കുതിരയിൽ നിന്നും ഇറക്കിവിട്ടു. ഞാൻ കുറച്ചുകൂടി മുൻപോട്ട് പോയി നോക്കാം, എന്തെങ്കിലും വേട്ട കിട്ടുമോ എന്ന്. അത് കഴിഞ്ഞ് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാം. അതുവരെ ഇവിടെ തന്നെ ഇരുന്നോ, കേട്ടോ?
ശരി അച്ഛാ, വേഗം വരണേ.
രാജാവ് വീണ്ടും തന്റെ കുതിരയുടെ മുകളിൽ കയറി ആ കാട്ടിൽ നിന്നും വെളിയിൽ വന്ന് തന്റെ കൊട്ടാരത്തിലേക്കും പോയി. ഞാൻ നിന്റെ മകളെ കാട്ടിൽ തന്നെ ഉപേക്ഷിച്ചു. ഇന്നു മുതൽ നമുക്ക് ഒരേ ഒരു കുഞ്ഞേ ഉള്ളൂ. ഈ രാജ്യം ഭരിക്കാൻ പോകുന്നത് അവൻ മാത്രമാ.
താങ്കൾ നല്ലത് ചെയ്തു. അവളെക്കൊണ്ട് നമുക്ക് ഒരു പ്രയോജനം കിട്ടില്ല. വരൂ, താങ്കൾക്ക് ക്ഷീണമുണ്ടാകും. കുറച്ച് വിശ്രമിക്കൂ.
മറ്റൊരു വശത്ത് കാട്ടിലുണ്ടായിരുന്ന രാജകുമാരി രാജാവിനു വേണ്ടി കാത്തിരുന്നു. അങ്ങനെ കുറച്ചു നേരത്തിനുള്ളിൽ രാത്രിയുമായി. എന്നാൽ രാജാവ് തിരിച്ചു വന്നതേയില്ല.
ഇനി അച്ഛൻ എന്തെങ്കിലും ആപത്തിലകപ്പെട്ടതാണോ? ദൈവമേ, അച്ഛന് ഒരു കുഴപ്പവും സംഭവിക്കരുതേ. ഇല്ലെങ്കിൽ ഏതെങ്കിലും മൃഗം എന്റെ അച്ഛനെ ആക്രമിച്ചോ? ഞാൻ തന്നെ പോയി നോക്കിയേക്കാം.
രാജകുമാരി ആ കാടിനുള്ളിൽ എല്ലായിടത്തും അന്വേഷിച്ചു.
അച്ഛാ, അച്ഛൻ എവിടെയാ ഉള്ളത്?
രാജകുമാരി ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടേ നടന്നു. എന്നാൽ അവൾക്ക് രാജാവിനെ ഒരിടത്തും കാണാൻ സാധിച്ചില്ല. അവൾ ഒരുപാട് വിഷമിച്ചു.
ദൈവമേ, എന്റെ അച്ഛൻ എവിടെയാണെങ്കിലും അച്ഛനെ കാത്തുകൊള്ളണേ.
രാജകുമാരി ദിവസം മുഴുവനും വിശന്നു കിടന്നു. ഒരുപാട് നടന്നിരുന്നതുകൊണ്ട് അവൾ ക്ഷീണിച്ചു. അതുകൊണ്ട് അവൾക്ക് നന്നായി ഉറക്കവും വന്നു. അങ്ങനെ അവൾ ഒരു മരത്തിന്റെ താഴെ പോയി ഉറങ്ങി. അടുത്ത ദിവസം രാവിലെയുമായി രാജകുമാരിക്ക് വീണ്ടും വിശക്കാൻ തുടങ്ങി.
ദൈവമേ, പഴമെന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാമായിരുന്നു. എനിക്ക് നന്നായി വിശക്കുന്നു.
അങ്ങനെ രാജകുമാരി ആ കാടിന്റെ ഉൾവശത്തേക്ക് നടക്കാൻ തുടങ്ങി. അവിടെ അവൾ പഴങ്ങളുള്ള മരങ്ങൾ കണ്ടു. രാജകുമാരി ആ പഴങ്ങൾ പറിച്ച് അത് കഴിച്ച് അവളുടെ വിശപ്പ് അകറ്റി. ദിവസം മുഴുവനും രാജകുമാരി ആ കാടിനുള്ളിൽ രാജാവിനെ അന്വേഷിച്ചു. എന്നാൽ രാജാവിനെ ഒരിടത്തും കണ്ടില്ല.
ഇനി അച്ഛൻ തിരിച്ച് വരികയേയില്ലെന്ന് തോന്നുന്നു. ഇനി ഞാൻ ഈ കാട്ടിൽ തന്നെ താമസിക്കേണ്ടി വരും.
രാജകുമാരി ആ കാടിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നു. അവൾ പതുക്കെ പതുക്കെ ആ കാട് അവളുടെ വീടായി തന്നെ കണ്ടു. അവൾ ആ കാടിനുള്ളിൽ തന്നെ ഒരു ചെറിയ കുടിലും ഉണ്ടാക്കി. പിന്നെ അതിൽ ഭക്ഷിക്കാനുള്ള കുറച്ച് സാധനങ്ങളും കൊണ്ടുവന്നു. ഒരു ദിവസം ആ കാടിനുള്ളിൽ രാജകുമാരി ഒരു മാനിനെ കണ്ടു. ആ മാനിന്റെ ദേഹത്ത് ഒരുപാട് അമ്പുകളും ഉണ്ടായിരുന്നു. രാജകുമാരി ആ മാനിനെ അവിടെ നിന്നും കൊണ്ടുപോയി തന്റെ കുടിലിനകത്തേക്ക് കയറി. രാജകുമാരി ആ മാനിന്റെ മുറിവുകൾക്ക് മരുന്നിട്ട് കൊടുത്തതും ആ മാൻ പെട്ടെന്ന് ഒരു മനുഷ്യനായി മാറി. നീ ആരാ മോളെ? ഈ കാട്ടിൽ നീ എന്ത് ചെയ്യുന്നു?
എന്റെ പേര് രാജകുമാരി ഹേമലത. രാജാവ് റാംസിംഗിന്റെ മകളാണ്. ഇപ്പോൾ ഞാൻ ഈ കാട്ടിലാണ്.
ഞാനൊരു മാജിക്കുകാരനാ. ഒരു മഹർഷിയുടെ ശാപത്താൽ ഞാൻ മാനായി മാറിയിരുന്നു. ഇന്ന് നീ കാരണം എന്റെ ജീവൻ തിരിച്ചു കിട്ടി. എനിക്ക് നിന്നോട് കടപ്പാടുണ്ട്. നിനക്കെന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിക്ക്. ഞാൻ നിന്നെ സഹായിക്കാം. ഞാൻ എപ്പോഴും നിന്നെ സഹായിക്കും. ഇന്നു മുതൽ നീ എന്റെ മകളെ പോലെയാണ്, കേട്ടോ?
ശരി അങ്ങുന്നേ, താങ്കൾക്ക് വേണമെങ്കിൽ എന്റെ വീട്ടിൽ താമസിക്കാം.
അന്നു മുതൽ ആ മന്ത്രവാദി രാജകുമാരി ഹേമലതയോടൊപ്പം തന്നെ താമസിച്ചു.
അങ്ങുന്നേ, എനിക്ക് കളിക്കാൻ കുറച്ച് പാവകൾ വേണം.
ആ മന്ത്രവാദി കാറ്റിൽ തന്റെ കൈകൾ പൊക്കി. ഇങ്ങനെ ചെയ്തതും അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു മനോഹരമായ പാവയും വന്നു. ഇത് എടുത്തോളൂ മോളെ.
താങ്കൾ വളരെ നല്ലവരാണ്.
രാജകുമാരി ആ കാട്ടിൽ ആ മന്ത്രവാദിയോടൊപ്പം വളരെ സന്തോഷത്തോടെ ജീവിച്ചു. അതുപോലെ മറുവശത്ത് രാജാവും റാണിയും സന്തോഷത്തിലായിരുന്നു. ആ പെൺകുട്ടിയെ കൊണ്ടുപോയി കളഞ്ഞത് നന്നായി. ഇപ്പോൾ നമുക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ. രാജാവും റാണിയും രാജകുമാരന്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിയിരുന്നു. ഈ സ്നേഹം കൊണ്ട് രാജകുമാരൻ വികൃതിയായിട്ടായിരുന്നു വളർന്നത്. പതുക്കെ പതുക്കെ കാലങ്ങൾ കടന്നുപോയി. ഇപ്പോൾ രാജകുമാരൻ വളർന്നു. അവൻ രാജാവ് പറഞ്ഞിരുന്ന ഒന്നും കേട്ടിരുന്നതേയില്ല. രാജകുമാരാ, ഒരു തവണ നമ്മുടെ കൂടെ വന്ന് രാജ്യത്തെ ഒന്ന് കാണൂ. താങ്കളല്ലേ ഇനി ഈ രാജ്യം ഭരിക്കേണ്ടത്?
എന്നാൽ എനിക്ക് രാജാവാകുന്നതിൽ താല്പര്യമില്ല. ഞാനിങ്ങനെ ജീവിച്ചോളാം. താങ്കൾക്ക് വേണമെങ്കിൽ താങ്കൾ പോകൂ. രാജകുമാരൻ രാജാവിനോട് ശരിക്കും സംസാരിക്കുക പോലുമില്ലായിരുന്നു. അതുപോലെ അദ്ദേഹത്തെ ബഹുമാനിക്കുകയുമില്ലായിരുന്നു. ഒരു ദിവസം ശത്രുക്കൾ ആ രാജ്യത്തെ ആക്രമിച്ചു. എന്നാൽ രാജാവിന്റെ അടുത്ത് പടയാളികൾ കുറവായിരുന്നു. നോക്കുമോനെ, യുദ്ധത്തിൽ നീയും ഞങ്ങളുടെ കൂടെ പങ്കെടുക്ക്. എനിക്കാരോടും യുദ്ധം ചെയ്യണ്ട. എനിക്ക് ജീവനിൽ കൊതിയുണ്ട്. നമുക്ക് പടയാളികളും കുറവാണ്. ശത്രുവിന്റെ അടുത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഈ യുദ്ധത്തിൽ എങ്ങനെ ജയിക്കും? ആ, ആർക്കൊക്കെ മരിക്കാൻ താല്പര്യമുണ്ടോ പോകൂ, ഞാനും ഒരിടത്തേക്കുമില്ല. രാജാവിന് വേറെ വഴിയൊന്നുമില്ലാതെ കുറച്ചു മാത്രം പടയാളികളുമായി തനിച്ച് പോരാടാനായി പോയി. രാജകുമാരി ഹേമലതയും ശത്രുക്കൾ തന്റെ രാജ്യത്തെ ആക്രമിക്കുന്ന വിവരം അറിഞ്ഞപ്പോൾ അവൾ ഉടനെ മന്ത്രവാദിയോട് സഹായം ചോദിച്ചു.
അങ്ങുന്നേ, താങ്കൾ മന്ത്രവാദിയല്ലേ? താങ്കൾ ഞങ്ങളുടെ രാജ്യത്തെ ശത്രുവിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമോ?
ശരി മോളെ, ഞാൻ ഉറപ്പായും രക്ഷിക്കാം, വരൂ. രാജകുമാരിയും മന്ത്രവാദിയും രാജാവിന്റെ അടുത്തേക്ക് വന്നു. മന്ത്രവാദി തന്റെ മാന്ത്രിക ശക്തിയാൽ അവരെ ആക്രമിക്കാൻ വന്ന ശത്രുക്കളെ കൊന്നൊടുക്കി. നിങ്ങൾ ആരാണ്? എന്തിനാണ് എന്നെ സഹായിക്കുന്നത്? ഞാൻ ഒരു മാജിക്കുകാരനാണ്. നിങ്ങളുടെ മകളാണ് നിങ്ങളെ സഹായിക്കാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സഹായിക്കാൻ ഇവിടേക്ക് വന്നത്. താങ്കൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. എന്നോട് ക്ഷമിക്കും മോളെ. ഞാൻ നിന്നെ ഒരുപാട് ദ്രോഹിച്ചു. നിന്റെ ഈ കുറവുകൾ കണ്ട് ഞാൻ നിന്നെ കാട്ടിൽ തനിച്ചാക്കി. എന്നോട് ക്ഷമിക്കും മോളെ.
അച്ഛാ, കുഴപ്പമില്ല. എനിക്ക് അച്ഛനോട് ദേഷ്യമില്ല. താങ്കൾ എന്റെ അച്ഛനാണ്.
ഇവിടെ നോക്കൂ, എന്റെ മകളെ നിങ്ങൾക്ക് ഭേദമാക്കാൻ കഴിയുമോ? ശരി രാജാവേ, ഇപ്പോൾ തന്നെ ചെയ്തേക്കാം. മന്ത്രവാദി തന്റെ മാന്ത്രിക ശക്തിയാൽ രാജകുമാരിയെ ഭേദമാക്കി. അങ്ങനെ രാജാവ് രാജകുമാരിയും കൂട്ടി തിരികെയും വന്നു. അവരുടെ രാജ്യത്ത് തിരിച്ചു വന്നതും രാജകുമാരി ഹേമലതയെ സിംഹാസനത്തിന് ഉടമയുമാക്കി.